ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടമ്മമാർ കിച്ചണിൽ എപ്പോഴും സമയം ചിലവഴിക്കുന്നവരാണ്, ലൈക്ക് വീട്ടമ്മമാർ. അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം ടിപ്സുകളായിട്ടാണ് കേട്ടോ. നമ്മുടെ കിച്ചണിലുള്ള പണികൾ പെട്ടെന്ന് തീർക്കാനും അതേപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിന് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടാനും വേണ്ടിയിട്ടുള്ള കുറച്ചധികം ടിപ്പുകൾ ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് ഫുൾ ആയിട്ട് കണ്ടു നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ അതേപോലെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുക. അപ്പോൾ ഇതാ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാ ഞാൻ കാണിക്കുന്നത്, നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വീട്ടിൽ വെക്കുന്നവരാണല്ലേ, അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങുന്നവരും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ ബാക്കി വരുന്ന ടൈമിൽ നമ്മൾ വേഗം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും. എന്നിട്ട് നമ്മൾ ആവശ്യമുള്ള സമയത്ത് എടുത്ത് ചൂടാക്കില്ലേ. അപ്പോൾ നമ്മൾ ചട്ടിയിലിട്ട് ചൂടാക്കുന്നതിനേലും നമ്മൾ ആ ഒരു ഉണ്ടാക്കുമ്പോൾ കഴിക്കുന്ന അതേ ഒരു ടെക്സ്ചറിലും അതേപോലെ ആ ഒരു ടേസ്റ്റിലൊക്കെ നമുക്ക് വീണ്ടും ബിരിയാണി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ചൂടാക്കി കഴിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്, പ്രഷർ കുക്കർ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഞാനിപ്പോൾ ഇവിടെ നെയ്ച്ചോറാണ് ചൂടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഈ റൈസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ റൈസിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കുറച്ച് വെള്ളമൊക്കെ നോക്കിയിട്ട് വെക്കാം കേട്ടോ. ഒരുപാട് കുറച്ച് ചോറുള്ളൂ എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം വെച്ചാൽ മതി, കുറച്ച് അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെക്കാം. എന്നിട്ട് ഇതാ റൈസ് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കറിൻ്റെ മൂടിയൊക്കെ അടച്ച് വെച്ചിട്ട് വിസിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിസിലോട് കൂടിയിട്ട് തന്നെ അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒരു വിസിൽ കേൾപ്പിച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു വിസിലിന് മുമ്പായിട്ട് വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പ്രഷറൊക്കെ ഒന്ന് നന്നായിട്ട് പോയതിന് ശേഷം മാത്രം മൂടിയൊക്കെ തുറന്നിട്ട് ഒന്ന് ഓപ്പൺ ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി നല്ല മയത്തിൽ ആ ചോറ് നമ്മൾ ഫ്രഷായിട്ട് വെക്കുമ്പോൾ ഉള്ള പോലെ തന്നെ നമുക്ക് ചൂടാക്കിയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഈ ഡ്രൈ ആയിട്ട് ഒരു പാത്രത്തിലിട്ട് നമ്മൾ വെറുതെ ചീനച്ചട്ടിയിലൊക്കെ ഇട്ട് ചൂടാക്കി എടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു അരിയിൽ ഈ ചോറിലുള്ള വാട്ടർ കണ്ടൻറ്റൊക്കെ പോയിട്ട് അരി ഭയങ്കര ഹാർഡായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് ആ ഒരു നല്ല സോഫ്റ്റോട് കൂടിയിട്ട് നമുക്കൊരു റൈസ് കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ബിരിയാണി നെയ്ച്ചോറൊക്കെ ചൂടാക്കി എടുക്കുമ്പോൾ ഇതേപോലെ പ്രഷർ കുക്ക് ചെയ്തിട്ട് ഒന്ന് യൂസ് ചെയ്ത് നോക്ക് കേട്ടോ. ഇനി അടുത്ത ടിപ്പ് ഇതാ, നമ്മൾ വറ്റൽമുളകൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതാ ഞാനെപ്പോഴും ചെയ്ത് വെക്കുന്ന ഒരു പണിയാണ് കേട്ടോ. നമ്മളെപ്പോഴും കറികളിൽ താളിക്കാനൊക്കെ വറ്റൽമുളക് ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ ഞാനിത് വാങ്ങിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് താളിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് നമുക്കിതിലേക്ക് നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്ക് പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് ഡയറക്റ്റായിട്ട് ഇതിലേക്ക് താളിക്കുന്നതിലേക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ജോലിക്ക് പോകുന്ന വീട്ടമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചധികം വറ്റൽമുളക് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കട്ട് ചെയ്തിട്ട് ഒന്നൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മതി. ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കറികളിലേക്കൊക്കെ താളിക്കാനായിട്ട് നമുക്ക് ഇതേപോലെ എടുക്കാം. ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ നമ്മൾ വറ്റൽമുളക് എടുക്കാനും അതേപോലെ അത് കട്ട് ചെയ്യാനൊക്കെ നിൽക്കുന്ന ടൈമിൽ നമുക്ക് ഇതേപോലെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സിമ്പിളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ചെയ്ത് വെക്കാറുള്ളൊരു കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്ക്. ഇനിയിപ്പോൾ നമുക്ക് ഇടിച്ച മുളക് ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിലും ഇതിൽ നിന്ന് എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും ആ ഒരു തണ്ട് കളയുന്നില്ല കേട്ടോ, അതോട് കൂടിയിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു കണ്ടെയ്നറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളമൊന്നും ഇല്ലാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ മുളക് പെട്ടെന്ന് പൂത്തു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ആക്കിയിട്ട് ഇതാ ഞാൻ നന്നായിട്ട് അടച്ച് മൂടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാറുണ്ട് പതിവ്. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. നമുക്ക് പെട്ടെന്ന് കറികളിലേക്കൊക്കെ താളിക്കാൻ നേരത്ത് വേഗം എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ആ ഒരു കടുക് പൊട്ടി വരുന്ന ടൈമിൽ ഈ ഒരു ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യാനൊന്നും നിൽക്കണ്ട. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ല കിടിലനൊരു കൂന്തലിൻ്റെ റോസ്റ്റാണ് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്തെടുക്കുക. എന്നാലും ഞാനിതിൽ കുറച്ച് ടേസ്റ്റ് കൂടാനുള്ള ഒന്ന് രണ്ട് ടിപ്പുകളും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ആ ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഇതേപോലെയുള്ള സീ ഫുഡ് ഐറ്റംസൊക്കെ വെക്കുമ്പോൾ കൂടുതലും വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ നെക്സ്റ്റ് നമ്മൾ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീൻ, അതേപോലെ കൂന്തൽ, ഞണ്ട്, അതേ കക്ക, ഇങ്ങനെയുള്ള ഐറ്റംസിലേക്കൊക്കെ നിങ്ങൾ കുറച്ച് തേങ്ങാക്കൊത്ത് ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുക്കട്ടോ. നല്ല ടേസ്റ്റാണ്, എക്സ്ട്രാ ഒരു ഫ്ലേവറൊക്കെ തരും നമുക്ക് നല്ല കടിക്കാനൊക്കെ കിട്ടുമ്പോൾ. പിന്നെ അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒരുപാട് മൂക്കണമെന്നൊന്നുമില്ല കേട്ടോ. അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് ചെറിയുള്ളിയും അതേപോലെ വറ്റൽമുളകും കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഒരുപാട് അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഈ ഒരു തേങ്ങാക്കൊത്തും ഉള്ളിയും വറ്റൽമുളകൊക്കെ കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ ഇപ്പോൾ ഞാനൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് കുറച്ചും കൂടെ സീ ഫുഡ് ഐറ്റംസിന് പ്രത്യേകിച്ച് കുറച്ചും കൂടെ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടാനായിട്ട് ഇതാ പെരിഞ്ജീരകം കുറച്ച് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തിയെടുക്കുക കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് നമ്മൾ ഒരൽ മുലക്കിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടൊന്ന് കുത്തിയെടുക്കൂലേ ഇടികല്ലിൽ, അതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ സീ ഫുഡ് ഐറ്റംസൊക്കെ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോ, ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ.
നമ്മുടെ പെരിഞ്ജീരകമാണ്, വലിയ ജീരകമാണ്, ചെറിയ ജീരകം അല്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു കളറിന് വേണ്ടിയിട്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ ഓൾറെഡി കൂന്തൽ, നമ്മുടെ ഇവിടെ കൂന്തൽ എന്നാണ് ഇതിന് പറയണത്, നിങ്ങളുടെ അവിടെ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ആ ഒരു കൂന്തൽ ഇതേപോലെ ഞാൻ നന്നാക്കി ക്ലീനാക്കി വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കാരണം ഇങ്ങനത്തെ ഐറ്റംസിലൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അത് നോക്കിയിട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ആ വെള്ളമൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു ഗ്രേവിയൊക്കെ ആ ഒരു കൂന്തലിലേക്ക് പിടിക്കാനായിട്ട് ഞാൻ ആ ഒരു വേവിച്ച പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളത് കൈയെടുക്കാണ്ട് ഇളക്കി മിക്സ് ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു മീനിലേക്ക് ആ ഒരു ഗ്രേവിയൊക്കെ അരപ്പൊക്കെ പിടിക്കുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ കൂന്തൽ, ചെമ്മീൻ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വേവിച്ചെടുക്കുമ്പോൾ ഒരുപാടിട്ട് വേവിക്കരുത് കേട്ടോ. അതിനൊക്കെ ചെറിയൊരു വേവേ ഉള്ളൂ. കാരണം ഇത് ഒരുപാട് വെന്ത് വരുമ്പോൾ ഒരു റബ്ബറി ടെക്സ്ചറിലേക്ക് മാറും കേട്ടോ. അപ്പോൾ അതില്ലാണ്ട് നല്ല സോഫ്റ്റായിട്ട് ചെമ്മീനും കൂന്തളും അതൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് വേവിക്കാണ്ട് അതിൻ്റെ ഒരു പാകത്തിന് മാത്രം വേവിച്ചിട്ടെടുക്കുക. അതേപോലെ ഇങ്ങനെയുള്ള ഐറ്റംസിലൊക്കെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ പെരിഞ്ജീരകം കുത്തി ചതച്ചെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പൊടി ഇട്ട് കൊടുക്കുന്നതിന് നല്ലത് ഇതേപോലെ ഫ്രഷായിട്ട് നമ്മൾ പൊടിച്ച് ചതച്ചെടുത്തിട്ട് ഇട്ട് കൊടുക്കണേന്. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സവാളയൊക്കെ ഇട്ട് റോസ്റ്റ് ചെയ്യുന്നതിനും കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഇതേപോലെ ഉള്ളിയും മുളകിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നതിന് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ആരെങ്കിലും ചെയ്തെടുക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക്. എന്നിട്ട് മറക്കാണ്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് അറിയിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. ചോറിനും അപ്പത്തിനും അതേപോലെ ചപ്പാത്തി അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരുപാട് ഡ്രൈ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ഒരു ഗ്രേവി ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന രീതിയിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, മറക്കാണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു കറിയാണല്ലേ, എല്ലാ വീടുകളിലും എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു കറിയാണ് പരിപ്പ് കറി. അപ്പോൾ ഈ ഒരു പരിപ്പ് കറിക്ക് സിമ്പിളായിട്ട് ടേസ്റ്റ് കൂടാനായിട്ടുള്ളൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. പരിപ്പ് അപ്പോൾ ഇതാ ഞാൻ പരിപ്പ് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ളൊരു സവാള, ഒരു തക്കാളി, പച്ചമുളക്, ഒരു 2-3 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കുറച്ച് മതി കേട്ടോ. പിന്നെ നമുക്ക് പരിപ്പിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയാൻ വിട്ട്, നമുക്ക് ഈ ഒരു പരിപ്പിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ആ ഒരു പരിപ്പിന് നല്ലൊരു ഫ്ലേവറും കൂടെ കിട്ടും. അപ്പോൾ അത് നമ്മുടെ പരിപ്പ് പുറത്തേക്ക് വെന്ത് പോവാണ്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. അതേപോലെ ആ ഒരു പരിപ്പിന് നല്ല ടേസ്റ്റ് കൊടുക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് കുക്കറൊക്കെ അടച്ച് മൂടി വേവിച്ച് പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് താളിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു പാൻ വെച്ച് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ ഇതാ വറ്റൽമുളകാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ള വറ്റൽമുളകാണ്. അപ്പോൾ ഇത് വേഗം നമുക്ക് അതിലേക്ക് എടുത്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പരിപ്പിന് എക്സ്ട്രാ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഇതാ കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ സാമ്പാറല്ലാണ്ട് വെക്കുമ്പോഴും ഇതേപോലെ കുറച്ച് നമ്മൾ താളിക്കുന്നതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ച് പരിപ്പറിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കിട്ടോ. നല്ല ടേസ്റ്റാണ്. സാമ്പാറാണോ എന്ന് ചോദിച്ചാൽ സാമ്പാറല്ല, എങ്കിലും ആ പരിപ്പ് കറിക്ക് വേറൊരു ടേസ്റ്റ് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ പരിപ്പൊക്കെ പെട്ടെന്ന് നമ്മൾ വീട്ടിൽ കറിയൊക്കെ വെച്ചെടുക്കുമ്പോൾ താളിക്കുന്ന സമയത്ത് കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നോക്ക്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിനും ചപ്പാത്തിക്കും പുട്ടിനും ഒക്കെ നമുക്ക് ഇതേപോലത്തെ ഒരു പരിപ്പ് കറി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാനിതാ ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ചോറാണ്. അപ്പോൾ നല്ല വെള്ള ചോറും അതിലേക്ക് ഈ ഒരു പരിപ്പ് കറിയും വേണമെന്നുണ്ടെങ്കിൽ ഒരു ഉണക്കമീനോ അല്ലെങ്കിൽ ഇതാ ഞാനിപ്പോൾ കുറച്ച് മാന്തൾ പൊരിച്ചതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഉണ്ടെങ്കിൽ ഊണ് നല്ല കുശാലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പരിപ്പ് കറി വെക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്ക്. ഇനിയിപ്പോൾ നമുക്ക് കുക്കിംഗ് എളുപ്പമാക്കാനായിട്ട് അടുത്തൊരു ടിപ്പാണ് കേട്ടോ ഇത്. നമ്മൾ വീട്ടിൽ ശർക്കര ഉണ്ടെന്നുണ്ടെങ്കിൽ ശർക്കര ഇതാ ഞാൻ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇടിച്ച് പൊടിച്ചെടുത്തിട്ട് നമ്മൾ സോസ് പാനിലിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് പാനിയാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ പാനിയാക്കിയിട്ട് വെക്കുന്ന ടൈമിൽ നമുക്ക് എന്തിലെങ്കിലും കറികളിലേക്കൊക്കെ നമ്മൾ സാമ്പാർ വെക്കുമ്പോഴും അതേപോലെ എന്തിനായാലും നമ്മൾ ഇത്തിരി ടേസ്റ്റ് കൂടാനായിട്ട് ഇതേപോലെ ശർക്കര നീര് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതേപോലെ ഇനിയിപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഉണ്ടാകുന്ന ശർക്കര ഒന്ന് പാനിയാക്കിയിട്ട് അരിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ ചൂടാറിയതിന് ശേഷം ഇതേപോലെ അരിച്ച് ഒരു ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സുഖമാണ് കേട്ടോ നമുക്ക്. ഇപ്പം നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കണമെന്നാണെങ്കിൽ നമുക്ക് അപ്പ എന്താണ് നമ്മൾ പാനിയാക്കാനൊന്നും നിൽക്കണ്ട. നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇനി നേരി ചൂട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ വളരെ ഈസിയല്ലേ, സിമ്പിളല്ലേ നമുക്ക് ഇതേപോലെ ചെയ്തെടുത്താൽ. അപ്പോൾ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ശർക്കരയൊക്കെ ആണെങ്കിൽ കുറച്ചധികം പാനിയാക്കിയിട്ട് ഇതേപോലെ നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം. അപ്പം നല്ല കുറേ നാൾ ഇതേമാതിരി നമുക്ക് ഫ്രിഡ്ജിൽ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുമൊന്ന് ട്രൈ ആക്കി നോക്കിക്കോ. നല്ല ഈസിയാണ്. നമുക്ക് സാമ്പാർ വെക്കുമ്പോഴൊക്കെ നമുക്ക് ലാസ്റ്റ് ഇത്തിരി ശർക്കര നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതും ട്രൈ ആക്കി നോക്കിക്കോ. നെക്സ്റ്റ് ഇതാ നമ്മൾ ക്ലിങ് റാപ്പ് ഉപയോഗിക്കൂലേ. അപ്പോൾ നമ്മൾ ക്ലിങ് റാപ്പ് പുറത്ത് വെച്ചിട്ട് നമ്മളിത് എടുക്കാൻ നേരത്ത് ഭയങ്കര പാടാണല്ലോ, ഇതിൻ്റെ അറ്റത്തുനിന്ന് ഇത് എടുക്കാനും പാടാണ്. അതേപോലെ നമുക്ക് ആ ഒരു കറക്റ്റ് ലെവലിന് ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട് കിട്ടൂല. പലപ്പോഴും ഇത് ഇതാ ഇതേപോലെ സൈഡിൽ നിന്നൊക്കെ പൊട്ടി പോരാനൊക്കെ ചാൻസ് ഉണ്ട്.
കണ്ടില്ലേ ഇതേപോലെ. അപ്പോൾ ഇതില്ലാണ്ട് നല്ല നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ക്ലിംഗ് റാപ്പ് കട്ട് ചെയ്തെടുക്കാനായിട്ട് ഈ ക്ലിംഗ് റാപ്പ് ഒന്ന് ഒരു 5 മിനിറ്റ് ഫ്രീസറിൽ ഒന്ന് വെക്കാം കേട്ടോ. ഫ്രീസറിൽ ഒന്ന് വെച്ചതിന് ശേഷം നിങ്ങൾ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കട്ടെ. നമുക്ക് നല്ല സിമ്പിളായിട്ട് അതിൽ നിന്ന് ഇങ്ങനെ വിടിയിച്ച് നമുക്ക് നല്ല ഉപയോഗിക്കാമായിട്ട് ഇതേപോലെ യൂസ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ആ ഒരു തണുപ്പ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇതിങ്ങനെ പൊട്ടിപ്പോവാണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതിൽ നിന്ന് പൊളിച്ചിങ്ങനെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ക്ലിംഗ് റാപ്പ് ഉണ്ടെങ്കിൽ ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് എടുക്കുന്ന സമയത്ത് സൂപ്പറായിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ അത് വിടിയിച്ചെടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇതിൻ്റെ എൻഡ് നമുക്ക് പെട്ടെന്ന് അങ്ങനെ കിട്ടൂല അല്ലേ, കട്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്കിതിൻ്റെ എൻഡ് കിട്ടൂല. അപ്പോൾ ഇതിൻ്റെ എൻഡ് നമുക്ക് പെട്ടെന്ന് കിട്ടാനായിട്ട് ഇതാ ഇതേപോലെ ഒരു ഒന്നില്ലെങ്കിൽ ഒരു ഇറുക്കിലോ, ഞാനിപ്പോൾ ഇത് നമ്മുടെ ഒരു ബ്രെഡൊക്കെ ടൈറ്റ് ചെയ്ത് കെട്ടുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ ഈ ഒരു എൻഡിൽ വെച്ചിട്ട് ആ ഒരു ക്ലിംഗ് റാപ്പ് ഒന്ന് ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ എൻഡ് എവിടെയാണെന്ന് നല്ല കറക്റ്റായിട്ട് മനസ്സിലാവാനായിട്ട് പറ്റും. കണ്ടില്ലേ, ഇതേപോലെ ദാ ഈ അറ്റത്ത് ഞാൻ വെച്ച് കൊടുത്തിട്ട് അതിങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ അങ്ങനെ സ്റ്റിക്കായിട്ട് ഇരുന്നോളും. നമുക്ക് അടുത്ത പ്രാവശ്യം എടുക്കുമ്പോഴും ഇതിൻ്റെ എൻഡ് എവിടെയാണെന്ന് നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. അതേപോലെ ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ചീത്തയാവാണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലേന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ടിപ്പ്, നമ്മുടെ വീട്ടിലെല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കായം. സാമ്പാറിനും രസത്തിനും ഒക്കെ ഉപയോഗിക്കുന്നതാണ് ഈ കായം. നമ്മൾ കായത്തിൻ്റെ പൊടി ചേർക്കുന്നതിനും എപ്പോഴും നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത് ഇതേപോലെ ഒരു കട്ടിക്കായം ചേർക്കുമ്പോഴാണല്ലേ, കട്ടക്കായം ചേർക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു കട്ടക്കായത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ്, നമ്മൾ ഉപയോഗിച്ച് എടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ വെച്ചാലും ഇത് ഭയങ്കര ഹാർഡായിട്ട് പോകും. നമ്മൾ പിറ്റേന്ന് അടുത്ത പ്രാവശ്യം യൂസ് ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ ഇത് ഭയങ്കര കട്ടിയായിട്ടായിരിക്കുള്ളൂ ഇരിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ചെയ്യുന്നൊരു ട്രിക്കാണ്. അപ്പോൾ ആ കായ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചധികം കുറച്ച് വെള്ളം ഒന്ന് സോസ് പാനിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു കായത്തിൻ്റെ പാത്രം ആ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് ആ ഒരു പാത്രം ഒന്ന് ജസ്റ്റ് ഒരു മൂടി വെച്ച് മൂടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ ഈ സോസ് പാനും ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 1-2 മിനിറ്റ് മാത്രം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ആ മൂടി തുറന്ന് നോക്കുമ്പോൾ ആ കായം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോ. അപ്പോൾ കണ്ടില്ലേ, ഒരുപാട് ചൂടോടുകൂടി കൈയിട്ട് എടുക്കാൻ നോക്കണ്ട, ചൂടൊന്ന് ചെറുതായിട്ട് ആറിയതിന് ശേഷം നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതേപോലെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അതേപോലെ കായ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് എടുക്കാനുള്ള ഈസിക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ഇത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാനായിട്ട് ഇതാ ഇതേപോലെ ഈ ഒരു ടൈമിൽ തന്നെ ഇതേപോലെ ചെറിയ പീസാക്കി ഒരു കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ഞാനൊന്ന് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലിട്ടിട്ട് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറികളിലേക്കൊക്കെ പെട്ടെന്ന് എടുക്കാനായിട്ട് ഇതാ ഓരോ പീസ് അങ്ങോട്ട് എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയാത്തവരാണ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് അറിയിക്കണേ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.